കടത്തിലാണ്.
ഓ കടമായോ.
ഈ രോഗിയായി കിടക്കുന്ന മനുഷ്യ.
ഓ വീട്ടിൽ ഒരു നിവൃത്തിയില്ല, ചാവിട്ടാ ജീവിക്കട്ടെന്നുള്ള അവസ്ഥയായിട്ടുള്ള ജീവിതമാണ് ജീവിക്കുന്നത്.
അതാ ഈ കൊച്ചു ഡിഗ്രിക്കാരൻ സ്ഥലം വിട്ടത് ഈ മുപ്പത് ലക്ഷത്തിൻ്റെ കടം കാരണം.
ഏ ഓ ഓ കടമായി. വീടിരിക്കുന്നിടത്ത് അഞ്ച് സെന്റ് സ്ഥലമുണ്ട്. അതിന് അനന്തപുരി ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് മോളെ കല്യാണം കഴിച്ചയച്ച് ഏഴ് വർഷമായി.
ഉം.
ഇപ്പൊ ഒരു കൊച്ചുണ്ട്. അത് ഒരു രൂപ അടയ്ക്കാതെ മെനിങ്ങാന്ന് ബാങ്കിൽ നിന്ന് ആൾ വന്നു. നാക്കൊന്നും തിരുമ്പൂല ആളിന്.
ഉം. ഉം.
ആ അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. ദൈവം എന്തിനൊക്കെ.
ഈ രോഗം തുടങ്ങിയിട്ട് എത്ര വർഷമായി ചേച്ചി ക്യാൻസർ?
ഇപ്പം ഇത് അഞ്ചാറ് വർഷ ഏഴെട്ട് വർഷത്തിന് മുമ്പേ ഉണ്ട്. കൊണ്ട് നടന്ന് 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 നമ്മളെ കാര്യം കൊണ്ട് കൊണ്ട് നടന്ന് പിന്നെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഇതായിട്ട് വല്ലതും കൊണ്ട് തരും.
പറഞ്ഞില്ല പുറത്ത്. ഉം. ഉം. ഉം.
പക്ഷെ എന്തിനാ ഇപ്പൊ ഇങ്ങനെ ആയി.
അവർ
അഞ്ച് അഞ്ചു മണിയാകുമ്പോ ഞാൻ ഇങ്ങ് വരും ചന്തയിൽ.
ഉം.
വല്ല ഒരു പേരിക്ക വല്ല എന്തെങ്കിലും കിട്ടുമെന്നും പറഞ്ഞ് ഇങ്ങനെ വന്ന് ചിലപ്പം വല്ലതും കിട്ടും, ചിലപ്പോ ഒന്നും കിട്ടൂല.
ഉം. ഒന്നും കിട്ടൂല. കച്ചവടം നടന്നില്ലേ ഒന്നും കിട്ടൂല.
ഒന്നും കിട്ടൂല.
ചേച്ചിയുടെ ഭർത്താവിൻ്റെ പേരെന്തോന്ന്?
ഗിൽബർട്ട്.
ഗിൽബർട്ട്. വയസ്സെത്ര?
അമ്പത്തേഴ് വയസ്സ് കഴിഞ്ഞു.
അമ്പത്തേഴ് വയസ്സ്. ഇപ്പം എവിടെ താമസിക്കണ നിങ്ങൾ?
നമ്മളാ മറ്റേ അറവങ്കോണത്ത്.
അറവങ്കോണത്ത്. ചേച്ചിയുടെ പേര്?
എന്റെ വയസ്സ്
സുജ. ഈ തിങ്കളും വ്യാഴവും എല്ലാം വരും.
ചന്തയിൽ വരും. വേറെ ഒന്നുമില്ല. നാല് ദിവസത്തിന് മുമ്പേ തൊഴിലുറപ്പിന് പോവാൻ രാവിലെ ഇറങ്ങിയപ്പോഴ് വിളിയോട് വിളി.
ഉം.
കഴിഞ്ഞ ഇവിടെ ചന്തയിൽ വന്നിരുന്നപ്പോഴ് തൊഴിലുറപ്പിന് ഓ ഉള്ള ഇപ്പം വല്ലപ്പോഴും ഒരിക്കൽ പോവും.
ചേച്ചി തൊഴിലുറപ്പിനും പോകും അല്ലേ? ഇപ്പം അതിനും പറ്റൂല ഭർത്താവിന് വയ്യാത്തത് കാരണം.
സുഖം ഉണ്ടെങ്കിൽ അടുത്ത് നിന്നിട്ട് വല്ലപ്പോഴും ഒരിക്കൽ പോവും.
ഉം. ഉം.
പോയിട്ട്
ഈ മുപ്പത് ലക്ഷം രൂപ അങ്ങനെ കടമായിട്ട് കിടക്കുകയാണ്.
കടമായിട്ട് അങ്ങനെ വീടിരിക്കുന്നിടം എനിക്കന്ന് അനന്തപുരി ബാങ്കിൽ നിന്ന് പത്ത് ലക്ഷം രൂപ കടമെന്നും പറഞ്ഞ് ഇത് ആയെന്നും പറഞ്ഞ് അഞ്ച് ലക്ഷം രൂപ എടുത്തത് പത്ത് പത്ത് ലക്ഷം വരെ ആയെന്നും പറഞ്ഞ് വന്നു.
ഉം. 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 ഉം.
അപ്പൊ വന്നിട്ട് എൻ്റെ ആളുടെ ഈ അവസ്ഥ കണ്ട് അവര് പിന്നെ വേറെ ഒന്നും പറയും.
ഉം.
എൻ്റെ അടുത്ത് ഒരു ദിവസം അവിടെ ചെല്ലും. ഞാൻ പോയി എന്തെന്ന് പറയാൻ ഒന്നുമില്ല.
ഉം. ആ വീട് ജപ്തിയിൽ അങ്ങനെ കിടക്കുകയാണ്.
ഓ ജപ്തിയായിട്ട് ചെയ്യണമെങ്കിൽ എട്ട് വർഷമായി എടുത്തിട്ട് പത്ത് വർഷത്തെ ലോണ്.
ഉം. ഉം.
നമ്മൾ മറ്റേ ഈ മുഖ്യമന്ത്രി ഇവിടെ വന്നപ്പോഴൊക്കെ നമ്മൾ കൊടുത്ത്
ഉം. കൊടുത്ത് ഇങ്ങനെ ഒന്ന് മറ്റേ ജനസമ്പർക്ക പരിപാടിയിൽ.
ഓ അപ്പോഴ് കൊടുത്ത് അവരംഗീകരിച്ചിരിക്കുന്നു. നമ്മളോട് അവിടെ ചെല്ലാൻ നമ്മളെ കയ്യിൽ ഒന്നുമില്ല.
ഏ ഏ
അപ്പം ഈ ആശുപത്രിയിൽ പോകാൻ പോലും ഈ നാട്ടുകാരൊക്കെ തന്നാണ് സഹായിച്ച്.
ഏ ആരുമില്ല സഹായിക്കാൻ.
ആര് എല്ലാരും ഉള്ളവര്, പക്ഷെ ആരുമില്ല.
ഉം.
അങ്ങനെ ബന്ധുക്കള് ചിലപ്പോ അഞ്ഞൂറ് ആയിരം രണ്ടായിരം കൊടുത്തെന്ന് പറഞ്ഞ അസുഖത്തിന് പറ്റും.
ബന്ധുക്കളെ സഹായിക്കൂല.
ഈ പയറടിയായിരുന്നു.
അപ്പോൾ മുപ്പത് ലക്ഷത്തിൻ്റെ കടത്തിൽ കിടക്കുകയാണ്.
മുപ്പത് ലക്ഷം കടമായി. മുപ്പത് ലക്ഷത്തിൽ കൂടുന്നല്ലാതെ കുറയില്ല.
ഉം.
വട്ടി പലിശയ്ക്ക് വാങ്ങി ഇങ്ങനെ മായ്ച്ച് പറക്കി അയ്യോ എൻ്റെ മോൻ ഒളിച്ചതുപോലെ പോയി നിന്ന് നാല് ഇത് ഒരാ ഒരാൾക്കാരുടെ ഇപ്പം ഒരാളുടെ പലിശയ്ക്കൊക്കെ വാങ്ങിച്ച് ഇവൻ ഇഷ്ടം പോലെ ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു മാസം ഒരു മാസമാകുമ്പം പിന്നെ അമ്പതിനായിരം അറുപതിനായിരം പലിശ കൊടുക്കണം, വട്ടി പലിശ.
ഇപ്പം ഈ മുപ്പത് ലക്ഷം ആർക്കാണ് കൊടുക്കാനുള്ളത് നിങ്ങൾ? ഏ
ഇത് കൊടുത്ത് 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 ഇപ്പം നിങ്ങളെന്ന് വാങ്ങിച്ചിട്ട് പിന്നെ വേറൊരാളിന് ഇപ്പൊ സത്യസന്ധതയായിട്ട് അവരെന്നെ വാങ്ങിക്കും അടുത്ത്.
ഉം. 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 ഉം.
അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും കടാവും, ബാക്കിയെടുത്ത് കച്ചവടം.
ഉം.
അടുത്ത് വീണ്ടും വേറൊരാളിൻ്റെ നിന്ന് വാങ്ങിക്കും. അങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് ഒരു മൂന്ന് നാലഞ്ച് പേര് കേട്ടോ. പോ വീട്ടു നടയിൽ വന്ന് കിടന്ന് ബഹളവും കാണിച്ച് ഞാൻ പറഞ്ഞു ഞാൻ എന്തിനാ ഞാൻ തരുവാ, അവൻ തരുമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അല്ലാതെ ഇനിയിപ്പോ എന്തിനാ ഇപ്പോഴ് കേസായത് വരെ ഉണ്ട് ഒരു പോലീസുകാരനിട്ട്.
ഉം. ഉം. ഉം.
അതിനിടയ്ക്ക് ഇവൻ ഒരു കാറെടുത്ത് കാറെടുത്ത് ഒന്നേകാൽ ലക്ഷം രൂപ
ഉം. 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 ഉം.
ഒരു ലക്ഷം രൂപ ഒരാളിൻ്റെ അടുത്ത് വാങ്ങിച്ചു.
ഉം.
ആ ആളിൻ്റെ അടുത്ത് കാറും കൊടുത്ത് കാറ് കൊണ്ടുവന്ന് അവിടെ ഇട്ടിട്ടാണ് ഇവൻ പെയ്യത്, പൊളിച്ചതുപോലെ പെയ്യത്.
ഉം. ഉം.
ഈ കാ അവൻ കുറ്റപ്പെടുത്തണം കാറുകാരൻ വേറൊരു പോലീസുകാരന്, കുറ്റപ്പുറത്തുള്ള പോലീസുകാരന് അവന്റെ പലിശ എന്നും പറഞ്ഞും കൂടെ ഒന്നര ലക്ഷം രൂപയ്ക്ക് കാറിനെ മറ്റൊന്ന് എന്റെ മോൻ ചെക്ക് കൊടുത്താണ് പൈസ വാങ്ങിച്ചത്.
ഉം. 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 ഉം.
ഇപ്പൊ ആ കാറിനും പൈസ അടക്കണില്ല, കാറും അവൻ മറ്റേ അയാളെ മറ്റേ ആളിന് ഒരു ലക്ഷം രൂപ എന്റെ ഇളയ സഹോദരൻ കൊടുത്തു.
ഉം. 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 ഉം.
അങ്ങനെ കൊടുത്ത് ഇപ്പൊ കാർ എവിടെ കിടക്കുകയാണ്? കാറ് കാരണം അത് അവൻ രക്ഷപ്പെടാൻ കരുതിയൊക്കെ നോക്ക്. പത്ത് ഇരുപത്തേഴ് മക്കളെ അമ്പത് രൂപ വാഴക്കേട്, പത്ത് ഇരുപത്തേഴ് വയസ്സായതേ ഉള്ളൂ മോനെ.
ഉം. മോന് ഇരുപത്തേഴ് വയസ്സ്.
ബോംബെയിൽ പോയി
ഉം. കടം കാരണം.
അവിടെ നിന്ന് ഒരു പെണ്ണിനെ കൊണ്ട് വന്ന് അത് വരൂല.
ഉം.
മൂന്ന് നാല് വർഷം പോയി നിന്ന് അയ്യോ ഇവിടെ അച്ഛൻ അസുഖമായി ഒരു കൊച്ചുണ്ട്.
ഉം.
വിളിച്ച് വിളിച്ച് ഞാൻ പറഞ്ഞു ആരെങ്കിലും കൊല്ലുന്നെങ്കിൽ ചാവാൻ പറഞ്ഞു, ഏതായാലും ഒരു മരണമുണ്ടല്ലേ.
ഉം. ഉം.
അങ്ങനെ പറഞ്ഞു. ഇപ്പം വന്ന് ഇപ്പം ഇവിടെ വന്ന് ജോലിക്കൊക്കെ പോണം.
ആ.
ഇനി നാളെ
എന്തോ ജോലിക്ക് പോണ മോൻ?
ഇപ്പം വീണ്ടും കൂലിപ്പണിക്കൊക്കെയാണ് അവൻ പോണത്. നല്ല പഠിച്ചോണ്ടിരുന്ന ചെറുക്കൻ, ഡിഗ്രി കാട്ടാക്കട കോളേജ്.
ഡിഗ്രി വരെ പഠിച്ചത്. ഈ അച്ഛ അച്ഛന് വയ്യാതായതാണ്.
അതിന് മുമ്പേ അവൻ രണ്ടുപേരും കൂടെ കച്ചവടമൊക്കെ ചെയ്ത് കടങ്ങൾ ഓ കച്ചവടം ചെയ്ത്.
അച്ഛനും മോനും കൂടെ തടി കച്ചവടം പലിശയ്ക്ക് എടുത്ത് തല്ലി തടി കച്ചവടം ചെയ്ത്.
പിന്നെ മോളെ അഞ്ച് സെന്റ് സ്ഥലമുള്ളതിനെ അനന്തപുരി ബാങ്കിൽ കൊടുത്ത് അഞ്ച് ലക്ഷം രൂപ എടുത്ത് അവളെ അയച്ചു.
ഉം. ഉം.
പക്ഷെ അതിപ്പോ ഒരു രൂപ ഇതുവരെ ഒരു രൂപ അടച്ചു. അത് തൊട്ട് ഇങ്ങോട്ട് അസുഖം.
ഉം.
അവളെ കല്യാണം അപ്പോഴേ വയ്യ പറഞ്ഞു.
ഉം.
ഇപ്പൊ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു രണ്ട് ഒന്നേ മുക്കാൽ വർഷമായി. ഒന്ന് ഒന്നേകാൽ വർഷമായി അടുത്ത് ആ അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ.
ഉം. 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 ഉം.
പിന്നെ വല വെളുപ്പങ്കാലം നാലര ആകുമ്പം കിടക്കും നോക്കിയിട്ട് എന്നെ എന്നെ മുഖത്ത് നോക്കും.
ഉം. ഉം.
അങ്ങനെ ഇട്ടിട്ടിങ്ങ് പോരും.
ഉം. ഉം. ഇപ്പം മുപ്പത് ലക്ഷമാണ് ഇപ്പം കടം.
ഓ ഓ
ആള് അവസ് ഇനി ഒരു ഒന്നര വർഷവും കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞ്.
ഓ അങ്ങനെയാണ് പറഞ്ഞ് ഞാൻ പറഞ്ഞ് ഓ വാ ഇവിടെ തൊണ്ടയിൽ നിന്ന് വെള്ളമൊന്നും ഇറങ്ങില്ല.
ഇപ്പോൾ വായിൽ നല്ല വ്രണമാണ് വായിൽ. ആ, ആഹാരം എങ്ങനെ കൊടുക്കണേ?
ആഹാരമൊന്നും കഴിക്കുന്നില്ല. ചിലപ്പോ ഒരു കേക്ക്, ചിലപ്പം ട്രിപ്പ് ആ മറ്റേ ആശുപത്രി കൊണ്ടുവന്ന് ഒന്നരാടോ ഇന്നലെയും കൊണ്ടുവന്ന് എടുക്കും.
ഉം. ഉം.
ഒന്നരാടം ഒന്നര നാമത്തെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ ട്രിപ്പ് എടുക്കും ട്രിപ്പ് എടുക്കും. പിന്നെ ചിലപ്പോഴ് നാളെ എന്നെ കീമാക്കി കൊണ്ടുപോകണം.
ഉം. ഉം.
ചിലപ്പോഴും ഒരു തുള്ളി
ഉം.
കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോ ഒരു കേക്ക എന്തെങ്കിലും പറ്റി ഒരു കൊച്ചു വെള്ളം ചിലപ്പോ കുടി ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കും.
ഉം. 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 ഉം.
ആ അങ്ങനെ
ഞാൻ ഇത് ചേച്ചിയുടെ ഈ അവസ്ഥ ആയതുകൊണ്ടാണ് ഞാൻ ആ വാഴയ്ക്കയും കത്തിരിക്കയും എനിക്ക് വേണമായിട്ടല്ല ഞാൻ വാങ്ങിച്ചത്.
വാ വാ അങ്ങനെ പാവം കൊണ്ട് തന്നെ ഞാൻ എടുത്ത് വരുമ്പോ
ആ ചേച്ചിയുടെ ആ അവസ്ഥ കണ്ടാണ് ഞാൻ വാങ്ങിച്ചത്.
വാ വാ
അപ്പോഴേ ചേച്ചി ഇത് നമുക്ക് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ആരെങ്കിലും ചേച്ചിയെ ചേച്ചിയെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് നോക്കാം.
അമ്പത് ചേച്ചി.
പിന്നെ ഞാൻ എൻ്റെ ചാനലുണ്ട് എനിക്ക്. അപ്പം ആ ചാനലിൽ ഞാൻ കൊടുക്കുകയാണ്.
വാ ഓ അത് പിടിച്ചോണ്ട്
ഓ ഓ ആരെങ്കിലും ചേച്ചിയെ സഹായിക്കാൻ വേണ്ടി സന്മനസ്സുള്ളവർ ആരെങ്കിലും സഹായിക്കും. ഞാൻ ഇപ്പം ചേച്ചിയുടെ ഫോൺ നമ്പരുമായിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നത്. എൻ്റെ ചാനൽ Asraya vlog എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഞാൻ ഇതൊന്നും അറിയണില്ല.
ആ
ആ.
എന്റെ അടുത്ത് ആര് എന്റെ സങ്കടം കൊറേ ഇതാവുമ്പോഴ്
ആ ആന്റിയുടെ അടുത്ത് വാ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കേട്ടോ, ഞാൻ ഇവിടെ ഇരിക്കും.
ഉം.
ആരോടെങ്കിലും പക്ഷെ നമ്മൾ ബന്ധുക്കളോട് പറയും,
ആ ചേമ്പൊക്കെ
ഉം.
മക്കളെ പയറിട്
വെക്കാണേ, വരണേ.
ഉം.
ബന്ധുക്കളോട് പറയും.
ഉം.
വാഴയ്ക്ക എങ്ങനെ?
അമ്പത് രൂപ അമ്പത് രൂപ ഇതായിരിക്കും. ഇത് നമ്മളെ ഇല്ലായ്മ ഇതുപോലെ പറയും നമ്മളെ.
ഉം. മറ്റുള്ളവരുടെ വിഷമങ്ങൾ.
ആ അവരോട് പറയും, അവരോട്
ഉം. ഉം. ഉം.
അങ്ങനെ. അയ്യോ
ഉം. അപ്പോൾ എന്തായാലും ഇത് കാണുന്നവരെ മനസ്സലിവുള്ളവർ ഞാൻ ചേച്ചിയുടെ ഫോൺ നമ്പരും കൂടെ ഇതിൽ കൊടുത്തേക്കും.
ഇതാ മുപ്പത് രൂപ തയ്യാ പിടിച്ച
അല്ല, അവരെന്തെങ്കിലും നിങ്ങളെ സഹായിച്ചാലേ നമുക്ക് നമ്മളെ കയ്യിൽ കാശില്ല. എൻ്റെ കയ്യിൽ ഞാനൊരു ആശാ വർക്കർ. ഞാൻ ഇപ്പോൾ ചേച്ചിയുടെ കയ്യിരുന്ന സാധനം കുറച്ച് വാങ്ങിച്ച് സഹായിച്ച്. പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഒന്നും എനിക്ക് സഹായിക്കായിരുന്നു.
പയറ്
കഴിഞ്ഞ മാസത്തതേ ഇതുവരെ കിട്ടിയില്ല പൈസ. അപ്പം അങ്ങനെയാണ് നമ്മളെ അവസ്ഥ. അങ്ങനെ ആ അതുകൊണ്ട് ഇങ്ങനെ കൊടുക്കുമ്പം കാണുന്ന
വീടെവിടെ? ഞാൻ ഇത് പിടിക്കണേ.
എന്തെന്നറിയാം, ഇങ്ങനെ കാണണവർ മനസ്സലിവുള്ളവരുണ്ട്. ഈ ചേച്ചിയെ കണ്ടുപിടിച്ച് ചേച്ചിയുടെ നമ്പരും കൂടെ ഞാൻ കൊടുക്കുമ്പോൾ മനസ്സലിവുള്ളവർ ഇത്രയും
നാപ്പത് രൂപ അമ്പത് രൂപയ്ക്ക് വെച്ചിരുന്നു. ഒരു കായ എടുത്തത് രണ്ട് പയറ്.
ആ വീടൊക്കെയെന്ന് വെച്ച് ചേച്ചിയുടെ വീ ആ ചേച്ചിയും
ഒരു ദിവസം
ഞാൻ പോയി,
പോയില്ലേ അവരെ വീട്ടിൽ?
ചേച്ചി വന്ന്
ആ വളരെ അവസ്ഥയില്ലേ, ഒരു നിവൃത്തിയില്ലാത്ത വീടേ, അങ്ങനെയുള്ള വീട്,
അമ്മയെ ഞാനും ആ ആ
വീടും ചോർന്ന് ചോർന്ന് ഒലിച്ച് ടെറസ് വീട്, പക്ഷെ
ചോന്നൊലിച്ച വീട്. ഉം. ഉം.
പക്ഷെ അത്
ചോർന്ന്
അത് മറ്റേ ഒയിര ബ്ലാസ്റ്റർ ചെയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ
ചെയ്യാത്തത് കൊണ്ട് ആ
ഇങ്ങനെ ചെയ്തതെല്ലാം വന്ന് വിഴുന്ന് വിഴുന്ന്
ആരുമില്ല. ഉം. ഈ അവസ്ഥ കണ്ട് ചേച്ചിയും പോയി.
ഓ
ചേച്ചിയെ കൊണ്ട് കഴിയണത് ചെറിയൊരു സഹായവും ചെയ്തു.
തന്നെ അവളെ മോൻ ദുഃഖത്തിൽ കിടക്കണമെന്ന് പറഞ്ഞും കൊണ്ട് ഇവിടെ കിടന്ന് കരഞ്ഞ് പാവം. നമ്മളെ കൊണ്ട് എന്തൊരു കഴിയും? നമ്മളിവിടെ വന്നിരിക്കും പോലെ അല്ല.
അതെ അതെ. ആ.
ഞാനും എൻ്റെ ഭർത്താവൊക്കെ പോയി അങ്ങനെയൊക്കെ ഇരിക്കണത്.
ഉം. അതെ അതെ.
എന്നാലും അവളെ മനസ്സാവം കണ്ട് നമ്മൾ അമ്മയും ഞാനുമായിട്ടൊരു ദിവസം പോയി.
ഉം.
വന്ന്
ഉം.
ആ
പ്രാർത്ഥിച്ച്
ഓ ഉണ്ട്, അതൊരു അവസ്ഥയിലാണ് ഇരിക്കണത്.
അത്ര തന്നെ, അത്രയാണ്.
എന്നാലും ചിരിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഈ ദുഃഖത്തിലും ആ ചേച്ചി ചിരിക്കേണ്.
അതാണ് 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 അവളങ്ങനെ
എന്തായാലും നല്ലവരായ മനുഷ്യർ കാണും ചേച്ചി.
ആ
ഞാൻ ഈ യൂട്യൂബിൽ ചേച്ചിയുടെ നമ്പരും അഡ്രസ്സും എല്ലാം ഞാൻ കൊടുക്കാം. അപ്പോൾ ചേച്ചിയെ നേരിട്ട് അവർ വിളിക്കും. വിളിച്ച് അവരെ കൊണ്ട് കഴിയണ നല്ല മനസ്സ് മനുഷ്യത്വമുള്ള മനുഷ്യരുണ്ട്.
ആ ആ
അവർ വല്ല ആരെങ്കിലും ഒന്ന് സഹായിച്ചാൽ ചേച്ചിക്കൊരു താങ്ങാവും.
തന്നെ തന്നെ
ചേച്ചിയുടെ നമ്പരൊന്ന് പറ, ഇങ്ങനെയും കൂടെ പറ, ഫോൺ നമ്പരൊന്ന് പറഞ്ഞുതരാം.
ആ എൻ്റെ ഫോൺ നമ്പരാ എൺപത്
ആ ഈ ചേച്ചിയുടെ ഫോൺ നമ്പർ എൺപത് എൺപത്താറ് പൂജ്യം ഒന്ന് എഴുപത്തെട്ട് അമ്പത്താറ്.
എൺപത്താറ് പൂജ്യം ഒന്ന് എഴുപത്തെട്ട് അമ്പത്താറ്.
നിങ്ങൾ മനസ്സലിവുള്ളവർ ഈ സാധു ചേച്ചിയെ ഒന്ന് സഹായിക്കണം.
ഇഞ്ചി ഇരുപത്, ഇഞ്ചി ഇരുപത്.
ചേച്ചിയുടെ പേര് സുജാത എന്നാണ് പേര്.
സുജാത,
സ്ഥലം ആമച്ചലാണ് സ്ഥലം.
ആമച്ചൽ അറുപത് ചന്ദ്രൻ
ഭർത്താവിന് സുഖമില്ലാതെ കിടക്കുകയാണ്.
ഗിൽബർട്ടാണ് ഭർത്താവിൻ്റെ പേര്.
ഗിൽബർട്ട് എന്നാണ് പേര്. നിങ്ങൾക്ക് പോയി സഹായിക്കാൻ പറ്റണവരങ്ങനെ, ഈ ചേച്ചിയെ ഫോൺ വിളിച്ച് എങ്ങനെയെങ്കിലും സഹായിക്കാൻ പറ്റണവരങ്ങനെ സഹായിക്കണം.
പത്ത് മുപ്പത് ലക്ഷം കടം കയറി കിടക്കണം.
ഒരു ഇതില്ലാതെ, ഒരു ഗത്യന്തരം ഇല്ലാതെയാണ് ഇപ്പോൾ ചേച്ചിയുടെ ഈ വീഡിയോ തന്നെ ഞാൻ ഇടുന്നത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ സാധു ചേച്ചിയെ ഒന്ന് നിങ്ങളെക്കൊണ്ട് കഴിയണ ചെറിയ സഹായമായാലും ഒന്ന് സഹായിക്കണേ. ഈ ചേച്ചി കാട്ടാക്കട മാർക്കറ്റിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും വന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചത് ഈ കാണുന്നതാണ് ചേച്ചിയുടെ.
ആ
അതിൽ നിന്ന് ഞാനും വാങ്ങിച്ച് കത്തിരിക്ക വാങ്ങിച്ച് വാഴയ്ക്ക വാങ്ങിച്ച് അങ്ങനെ ചേച്ചി ഇങ്ങനെയുള്ള കുഞ്ഞ് കച്ചവടമാണ്. അതുപോലെ ചേച്ചിക്കൊരു സപ്പോർട്ടായിട്ടൊരു കൂട്ടുകാരിയുണ്ട്. ആ കൂട്ടുകാരിയും ഈ ചേച്ചിയുടെ ആ ഈ ചേച്ചിയാണ് ഈ വൈ ഈ ചേച്ചിയുടെ ദുഃഖം കണ്ട് ഈ ചേച്ചിക്കൊരു തണലായിട്ട് ഇവിടെ പിടിച്ചിരുത്തിയത് ഈ കൂട്ടുകാരിയാണ്.
അവരെന്നോടെ പിടിച്ചിരുത്തിയതന്നെ എന്റെ.
അപ്പോൾ ആ ചേച്ചിക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. നല്ല മനസ്സുള്ള ചേച്ചി. അതുകൊണ്ട് ഈ കാണുന്ന എല്ലാവരും ഈ പാവപ്പെട്ട ചേച്ചിയെ, ഞാൻ ഫോൺ നമ്പർ ഇതിൽ വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വോയിസ് മെസ്സേജിൽ തന്നെ ആ ചേച്ചി തന്നെ പറഞ്ഞ നമ്പർ, അഡ്രസ്സ്, അവരെ വീട് എല്ലാം ആമച്ചലാണ്. എല്ലാ വിവരവും പറഞ്ഞ് ഇപ്പോഴും ആ അണ്ണന് റേഡിയേഷൻ എടുക്കുന്നുണ്ട്, കീമോ ചെയ്യുന്നുണ്ട്. ഡോക്ടർ കാലാവധി പറഞ്ഞിരിക്കണത് ഒന്നര വർഷമാണ്. അവർക്ക് അന്നന്ന് ജീവിക്കാൻ പോലും ഒരു നിവൃത്തിയില്ല. മുപ്പത് ലക്ഷം രൂപ പലിശക്കടവും. നല്ല മനുഷ്യരായിട്ടുള്ളവർ, സ്നേഹമുള്ളവർ, മനസ്സിലുള്ളവർ, ഈ ചേച്ചി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സഹായിക്കണേ.